ജീവക്ക, ഇതേ MLA-യോടാണ്, പെരിന്തൽമണ്ണ MLA-യോടാണ്. ഇത് ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റോഡാണ്. പാലോളിപ്പറമ്പിലാണ് ഈ സംഭവം. ഇത് പാലോളിപ്പറമ്പ് വരെ നല്ല റോഡാണ്. കാറുകാരൊക്കെ അങ്ങനെ അടിച്ച് മിന്നിച്ചാണ് വരും. എന്നിട്ട് ഈ കുഴികളിലാണ് ചാടും. ഒരു 10,000 ഉറുപ്പ്യ ഇവിടെ ചിലവാക്കിയാൽ മതി, അധികമൊന്നും വേണ്ട. ഒരു 10,000 ഉറുപ്പ്യ, ഒരു 5 മീറ്റർ റോഡേ ഇപ്പോൾ ഇവിടെ പൊളിഞ്ഞിടക്കുള്ളൂ. ഇവിടെ ഒന്ന് പൊന്തിച്ചിട്ട് ഈ ചാലൊക്കെ ഒന്ന് തുറന്നു വിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതൊന്ന് നിങ്ങളിന്ന് രാവിലെ ആനമങ്ങാട് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഈ റോട്ടിൽ കൂടെ അല്ലേ വന്ന്? ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ട അമ്പാനെ. ഇതൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു തന്നിട്ട് വേണോ? ജനങ്ങളല്ലല്ലോ ഇതൊന്നും പറയേണ്ടത്. ഇത് പറയേണ്ടത് ജനപ്രതിനിധികളാണ്. നിങ്ങൾക്കിവിടെ MLA ഉണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, മറ്റേ MP ഉണ്ട്. ഈ MP-യുടെ ഒക്കെ ഒരു 10 ലക്ഷം ഉറുപ്പ്യ ഫണ്ട് ഇതിലേക്ക് വകമാറ്റി കൂടെ? നിങ്ങൾ സ്വന്തമായിട്ടിപ്പോൾ ഒരു ലീഗുകാരൻ്റെ വീട്ടിലേക്ക് റോഡ് ടാർ ചെയ്ത് കൊടുത്തില്ലേ, അയാളുടെ വീട്ടിലേക്ക് മാത്രമായിട്ട് ആലിപ്പറമ്പ് പഞ്ചായത്തിൽ നടന്ന കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാച്ചപ്പോൾ ഇത് ചെയ്തുകൂടെ? അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കൂ. നിങ്ങളിന്ന് ഇതിലെ വന്നൊരാളാണ്, അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഇങ്ങനെ ഒരു ലൈവ് വീഡിയോ ഇടാൻ തന്നെ കാരണം. ഇവിടെ എത്തുമ്പോൾ അതുവരെ നല്ല റോഡാണ്. പിന്നെ ആ പാതാക്കര ഒരു ഒന്നോ രണ്ടോ കുഴിയുള്ളൂ, അതുവരെ നല്ല അടിപൊളി റോഡ്. ഇവിടെ വന്നാൽ ആ കടന്നാ കുടുങ്ങി പാലം പോലെ തന്നെയാണ്. ഇവിടെ വന്നാൽ കുടുങ്ങുകയാണ്. അപ്പോൾ ഒന്ന് നജീബ് കാന്തപുരത്തിനോട് ഒരു അഭ്യർത്ഥനയാണ്, താങ്കളുടെ ഫണ്ടിൽ നിന്ന് ഒരു 10,000 രൂപ ഇതിലേക്ക് ചിലവാക്കുക. അത്രേ വേണ്ടൂ. അതിനുള്ള കുഴികളൊക്കെ തന്നെയുള്ളൂ. ഇനി വേണ്ട ഒരു 50,000 പാസ്സായിക്കോളൂ നിങ്ങൾ. എന്തായാലും ലീഗുകാരുടെ വീടൊക്കെ നിങ്ങൾ വീട്ടിലേക്കുള്ള റോഡൊക്കെ നിങ്ങൾ ടാർ ചെയ്ത് കൊടുത്ത സ്ഥിതിക്ക്, വ്യക്തിപരമായിട്ടുള്ള ആ റോഡൊക്കെ ടാർ ചെയ്ത സ്ഥിതിക്ക് ഇതൊന്നും ചെയ്യാവുന്നതല്ല. ഇത് എത്രയേ കാറുകളാണ് പോണത്, എത്ര ജനങ്ങൾ ഇത് കൂടെ പോണതാണ്. പിന്നെ പെരിന്തൽമണ്ണ പറഞ്ഞാൽ ഹോസ്പിറ്റൽ സിറ്റിയാണ്, എത്ര ആംബുലൻസ് പോണുണ്ട്. ഇതൊക്കെ ജനങ്ങളല്ല പറയേണ്ടത്. നിങ്ങൾ മുൻകൈ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് ഒറ്റ ദിവസത്തെ പണിയുള്ളൂ, ഒന്ന് ഇറങ്ങുക പ്ലീസ്.